നമസ്കാരം. shafi parambil എന്ന നേതാവിനോട് CPM-നുള്ള കലിപ്പ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഷാഫി വളർന്നു വരുന്നത് CPM-ന്റെ ഭാവിക്ക് ഭീഷണിയാണെന്ന് അവർക്കറിയാം. പണ്ട് വയലാർ രവിയും AK ആന്റണിയും ഉമ്മൻചാണ്ടിയും ഒക്കെ CPM-ന്റെ ഉറക്കം കെടുത്തിരുന്നൊരു കാലമുണ്ട്. ആ നേതാക്കളുടെ ശക്തിയിലാണ് വാസ്തവത്തിൽ അന്ന് CPM പതറിപ്പോയത്. അത്തരത്തിൽ ശക്തമായ ഒരു സാന്നിധ്യമായി ഷാഫിയുടെ നേതൃത്വത്തിൽ ഇവിടെ യൂത്ത് കോൺഗ്രസിലെ നേതാക്കൾ ഉയർന്നു വരുന്നു എന്നത് ഇവരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിലും അടങ്ങുന്ന അതിശക്തമായ ഒരു യൂത്ത് ബ്രിഗേഡ് കോൺഗ്രസിൽ ശക്തിപ്പെടുന്നു. അത് തങ്ങളുടെ നിലനിൽപ്പിനെ അപകടത്തിലാക്കും എന്ന് തിരിച്ചറിഞ്ഞ അവർ ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്തു തുടങ്ങി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-നെ ഏറ്റവും പ്രതീക്ഷയുണ്ടായിരുന്ന വടകരയിൽ ഷാഫി വന്ന് മത്സരിച്ചപ്പോൾ ആ ശത്രുത വർദ്ധിച്ചു. പിന്നീട് പാലക്കാട് പിടിച്ചെടുക്കാനായിരുന്നു CPM-ന്റെ നീക്കം. യൂത്ത് കോൺഗ്രസുകാരനെ സരിനെ തട്ടിക്കൊണ്ടുപോയി മത്സരിപ്പിച്ചിട്ടും നിലം തൊടാൻ CPM-ന് കഴിഞ്ഞില്ല. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ അടങ്ങുന്ന ആ യുവസംഘം കോൺഗ്രസിൽ തന്നെ ആധിപത്യം നേടുന്നു. അതിനെ മറികടക്കാൻ കഴിയുന്നില്ല. CPIM-ന്റെ കള്ള ക്യാപ്സ്യൂളുകളെല്ലാം പൊളിഞ്ഞടുങ്ങുന്നു എന്നത് ഇവരുടെ ഉറക്കം കെടുത്തി. ഷാഫി ഇല്ലാതാക്കാൻ കാഫീർ സ്ക്രീൻഷോട്ട് അടക്കം നിരവധി പരിശ്രമങ്ങൾ നടന്നെങ്കിലും അതെല്ലാം അമ്പെ പരാജയപ്പെട്ടു. അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണ് കേസിൽ പെടുന്നതും അത് വിവാദമാകുന്നതും. VD സതീശനും രമേശ് ചെന്നിത്തലയും അടങ്ങുന്ന കോൺഗ്രസ് നേതാക്കൾ കൂടി രാഹുലിനെ കൈവിട്ടതോടെ ഷാഫിക്ക് പതിയെ പിന്നോട്ട് മാറേണ്ടി വന്നു. ഷാഫിയുടെ രാഷ്ട്രീയ ജീവിതം എടുത്താൽ ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഷാഫിയും രാഹുലും അടങ്ങുന്ന സംഘം VD Satheesan അടങ്ങുന്ന നേതൃനിരയോട് ചേർന്ന് നിന്ന് വലിയ പോരാട്ടം നടത്തിയതിനിടയിൽ ഉണ്ടായ ഈ തിരിച്ചടി വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയത്. ആ ക്ഷീണത്തിൽ അവർ അങ്ങനെ വിഷമിച്ചു നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഷാഫിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് CPM വീണ്ടും രംഗത്ത് വന്നത്. ഇന്നലെ പേരാമ്പ്രയിലെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിലുണ്ടായ തോൽവിയുടെ നാണക്കേട് മാറ്റാൻ CPIM കോൺഗ്രസുകാർക്കെതിരെ തിരിഞ്ഞപ്പോൾ ശക്തിയോടുകൂടി അവർ രംഗത്ത് വന്നു. ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ യൂത്ത് കോൺഗ്രസുകാർ അതിശക്തമായി രംഗത്തിറങ്ങിയതോടെ CPM-ന് കുരുപൊട്ടുന്നു. CPM-ന്റെ ആക്രമണത്തിനിരയായ UDF-കാരെ രക്ഷിക്കാനല്ല, അവിടെ ഷാഫി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളെ മർദ്ദിക്കാനാണ് പോലീസ് ശ്രമിച്ചത്. ഷാഫിയെ തെരഞ്ഞുപിടിച്ച് ബോധപൂർവം അടിക്കുകയായിരുന്നു. ഷാഫിയുടെ മൂക്കിന് പൊട്ടലുണ്ടായി. മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര തെറിച്ചു. പൊടുന്നനെ ഷാഫിക്ക് അനുകൂലമൊരു അന്തരീക്ഷം രൂപപ്പെട്ടു. ഷാഫിയുടേത് അഭിനയമാണ്, അത് ചോരയല്ല എന്ന് പറഞ്ഞ സഖാക്കൾ ഉറഞ്ഞു തുള്ളിയെങ്കിലും ഷാഫിക്ക് ശസ്ത്രക്രിയ പോലും വേണ്ടി വന്നു. ഇതോടുകൂടി കോൺഗ്രസ് പ്രവർത്തകർ ശക്തമായി തന്നെ രംഗത്ത് വന്നു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദത്തെ തുടർന്ന് ഷാഫി പറമ്പിലും സംഘവും അല്പം പിറകോട്ട് നിൽക്കുമ്പോഴാണ് CPM അവരെ മുമ്പോട്ട് കൊണ്ടുവരാൻ പുതിയ അവസരമൊരുക്കി കൊടുത്തത്. കോൺഗ്രസ് പ്രവർത്തകരെല്ലാം ആവേശത്തോടെ വന്നു. മുതിർന്ന നേതാക്കൾക്കൊക്കെ ചാടിയിറങ്ങി പിന്തുണ പ്രഖ്യാപിക്കേണ്ട സാഹചര്യമുണ്ടായി. KC Venugopal അടക്കമുള്ളവർ രംഗത്ത് വന്നു. ഷാഫിയെ ഒതുക്കാൻ വേണ്ടിയാണ് നീക്കമൊക്കെ നടത്തിയതെങ്കിലും അത് ഷാഫിക്ക് ഗുണകരമായി മാറി. അടി കിട്ടിയാൽ അതിൽ നിന്നും ആവേശവും ഊർജവും ഉൾക്കൊള്ളുന്ന രീതിയാണ് ഷാഫി പറമ്പിലിനേത്. ഷാഫി അതുകൊണ്ട് തന്നെ ആവേശത്തോടെ പോലീസിനെയും സർക്കാരിനെയും വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ശബരിമലയിലെ മോഷണം മറയ്ക്കാൻ നിങ്ങൾ എത്ര പരിശ്രമിച്ചാലും സാധിക്കില്ല എന്ന് ഷാഫി ഉറക്കെ വിളിച്ചു പറഞ്ഞു.
ഈ സകല പ്രകോപനങ്ങൾക്കും കാരണമെങ്കിൽ ഈ മർദ്ദനത്തിനും ചോരയുടെ പിന്നിലെ കാരണം നിങ്ങളുടെ സ്വർണ്ണക്കടത്ത് ഒളിച്ചു വെക്കാനുള്ള, മറച്ചു വെക്കാനുള്ള വ്യാമോഹമാണെങ്കിൽ രണ്ടിനും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇതിലും വലിയ പരാജയം പേരാമ്പ്രയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, എന്തിനെ കൊണ്ട് വാർത്ത മറച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും എന്നും പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്ന്, പോലീസിനോട് ശമ്പളം പാർട്ടി ഓഫീസിൽ നിന്നല്ല, ആ ഓർമ്മ വേണം. ഇപ്പൊ ചെയ്ത പണിക്കുള്ള മറുപടി അത് ഞങ്ങൾ നൽകുന്നതായിരിക്കും. എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ്.
പെൺവിഷയം ഉയർത്തി രാഷ്ട്രീയമായി ഒറ്റപ്പെടുത്തി നിർത്തിയിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചാടിയിറങ്ങാൻ അവസരമായി മാറി ഇത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ പോസ്റ്റ് ഇട്ടു: അയ്യപ്പന്റെ സ്വർണം കട്ടത് മറക്കാനാണ് വിജയന്റെ പോലീസും വിജയന്റെ പാർട്ടിക്കാരും ഈ ചോര വീഴ്ത്തിയതെങ്കിൽ പേരാമ്പ്ര മാത്രമല്ല കേരളത്തിൽ തന്നെ വീഴും ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ. ഷാഫി പറമ്പിലിന്റെ ചോരയ്ക്ക് ഈ നാട് മറുപടി പറയും. രാഹുൽ മാങ്കൂട്ടത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട CPMന്റെ പിണക്കം തന്നെ വിജയൻ എന്ന് വിളിക്കുന്നത്. പിണറായി എന്ന് വിളിച്ചാൽ അവർക്ക് കുഴപ്പമില്ല, വിജയൻ എന്ന് വിളിച്ചാൽ കട്ടക്കലിപ്പാണ്. രാഹുൽ അതേ വിജയൻ വിളി കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അതേ CPMനെ ഉറക്കം കെടുത്തുമെന്ന് തീർച്ച. മാത്രമല്ല, രാഹുൽ ഇന്ന് രംഗത്ത് വന്നു, അതിശക്തമായി പ്രതിഷേധിച്ചു. ഇത് വെറുതെ വിടില്ല, ഞങ്ങൾ കൈയും കെട്ടി നോക്കി നിൽക്കുമെന്ന് കരുതണ്ട. അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചവരെ ഞങ്ങൾ ജയിലിൽ അടയ്ക്കുന്നത് വരെ പോരാട്ടം നടത്തും എന്ന് പറഞ്ഞു.
ശ്രീ ബൈജുവിനോട് പറയാനുള്ളത്, ബൈജു റൂറൽ SP-യുടെ പണി ചെയ്താൽ മതി. CPM ജില്ലാ സെക്രട്ടറി നടത്തേണ്ടുന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ CPM ജില്ലാ സെക്രട്ടറി നടത്തിക്കോളും. അതല്ല, ശ്രീ ബൈജുവും CPM ജില്ലാ സെക്രട്ടറിയെ പോലെ തന്നെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ നടത്താനാണ് തീരുമാനിക്കുന്നതെങ്കിൽ CPM നേതാക്കന്മാരെ കൈകാര്യം ചെയ്യുന്ന പോലെ തന്നെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് IPS confer ചെയ്തു തരാൻ സഹായിച്ചതിൻ്റെ ഉപകാര സ്മരണയുമായി ശ്രീ shafi parambil അടക്കമുള്ള ജനകീയ നേതാക്കന്മാരുടെ മെക്കിട്ട് കയറാമെന്ന് ശ്രീ ബൈജു അടക്കമുള്ള ഒരാളും വിചാരിക്കേണ്ട. ഒരു കാര്യം കൂടി കൃത്യമായി സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇനി നിങ്ങൾ എത്ര ചോരയിൽ കേരളത്തിലെ മുഴുവൻ ജനപ്രതിനിധികളെയും മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരെയും UDFന്റെ നേതാക്കന്മാരെയും ചോരയിൽ മുക്കി കുളിപ്പിച്ചാലും ഞങ്ങൾ ഒറ്റ ചോദ്യം തന്നെ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കും അവസാന ശ്വാസം വരെ. അയ്യപ്പൻ്റെ പൊന്നിൽ പൊതിഞ്ഞ, സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെയാണ്? അതാർക്കാണ് ഇവർ വിറ്റത്? എത്ര കോടിക്കാണ് വിറ്റത്? അയ്യപ്പന്റെ പൊന്ന് കട്ടവന്മാരെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ആ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഏത് പരിപാടിക്ക് വന്നാലും പെണ്ണ് കേസ് ചോദിച്ച് മാനം കെടുത്തിക്കൊണ്ടിരുന്ന പത്രക്കാർക്ക് ചോദിക്കാൻ എനിക്കൊരു അവസരം കിട്ടിയില്ല. രാഹുൽ സജീവമായി തന്നെ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നതിന്റെ സൂചനയാണ് ഈ വിഷയമുണ്ടാക്കിയത്. കഴിഞ്ഞ കുറെ കാലമായി കോൺഗ്രസിലെ യുവാക്കൾ ആവേശപൂർവ്വം ഒരുമിച്ച് നിൽക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തോടെ കോൺഗ്രസിലുണ്ടായ ഭിന്നതയും രാഹുൽ അടക്കമുള്ളവർക്ക് പിന്മാറേണ്ടി വന്നതും അതിന് തിരിച്ചടിയായിരുന്നു. എന്നാൽ ഈ വിഷയത്തോടെ അവരെല്ലാം വീണ്ടും ഒരുമിച്ചിരിക്കുന്നു. മുതിർന്ന നേതാക്കളെ കാത്തിരുന്നിട്ട് കാര്യമില്ല, അവർ ചെറുപ്പക്കാർക്ക് വേണ്ടി രംഗത്ത് വരില്ല എന്ന് ബോധ്യമുള്ളതുകൊണ്ട് അവരെ രക്ഷിക്കാൻ അവർ മാത്രമേ ഉള്ളൂ എന്ന് ഉത്തമ ബോധ്യത്തിൽ അവരെല്ലാവരും വീണ്ടും ശക്തമായി രംഗത്ത് വന്നു. സംസ്ഥാന വ്യാപകമായി യൂത്ത് കോൺഗ്രസുകാർ വീണ്ടും സജീവമായി. അവരെല്ലാവരും ആവേശപൂർവ്വം ഷാഫിക്ക് പിന്നിൽ അണിനിരക്കുന്നു. KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറും ശക്തമായ പ്രസ്താവന ഇറക്കി. പ്രതിഷേധങ്ങളെയും സമരങ്ങളെയും കാക്കിയിട്ട് ക്രിമിനൽ സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചൊതുക്കിയും കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും ചോര വീഴ്ത്തുന്ന പിണറായി രക്തം കുടിക്കുന്ന ഡ്രാക്കുളയാണ് താൻ. തന്നെ ഞങ്ങൾ ആണിയടിച്ച് തറയ്ക്കും. ഇങ്ങനെയാണ് അലോഷ്യസ് സേവ്യർ പറഞ്ഞത്. എന്തായാലും പ്രതിസന്ധിയിലായിരുന്ന യൂത്ത് കോൺഗ്രസിനെ പുനർജീവിപ്പിക്കാനും നേതാക്കളെ ഒരുമിപ്പിക്കാനും ഇതുവരെ സംഭവിച്ചതൊക്കെ മറന്നുകൊണ്ട് പിണറായിയുടെ ദുർഭരണത്തിനെതിരെ വീണ്ടും രംഗത്തിറങ്ങാനും ഈ സാഹചര്യം കാരണമായിരിക്കുകയാണ്. ബൈജു സ്വാമിയുടെ പോസ്റ്റ് കൂടി വായിക്കേണ്ടതാണ്. കേരളത്തിൽ ദാസപ്പന്റെ കൊലയാളി പാർട്ടി ഏറ്റവും ഭയക്കുന്ന നേതാവ് ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് ഷാഫി പറമ്പിലിനെയാണെന്ന്. പണ്ട് EMSന്റെ കാലത്ത് കൊലയാളി പാർട്ടിക്ക് ഇന്നത്തേതുപോലെ സെൽഭരണത്തിലൂടെ സ്ഥിരമായി ഭരിച്ചു കളയാമെന്ന വ്യാമോഹമുണ്ടായപ്പോൾ കുറച്ച് യുവാക്കളാണ് ഉജ്ജ്വലമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ തകർത്ത് കളഞ്ഞത്. ആ മുന്നേറ്റമാണ് കേരളത്തിലെ ബംഗാളിന്റെ അവസ്ഥയാവുന്നതിനും രക്ഷിച്ചത്. ആ മുന്നേറ്റത്തിന് നായകത്വം വഹിച്ചത് വയലാർ രവിയും AK ആന്റണിയും ചേർന്നാണ്. ഇന്നത്തെ കണ്ണൂർ പോലെ അന്ന് പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിരുന്ന ആലപ്പുഴയിലായിരുന്നു അവരുടെ പോരാട്ടം. ഏതാണ്ട് സമാനമായ സാഹചര്യമാണിപ്പോൾ. ദാസപ്പന്റെ മോഹങ്ങൾക്ക് ഏറ്റവും വലിയ വെല്ലുവിളി ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള യുവ കോൺഗ്രസ് പ്രവർത്തകരാണ്. കാരണം സ്വന്തം തറവാട് സ്വത്ത് പോലെ കണ്ടിരുന്ന വടകരയിലാണ് ഷാഫി ഒരു കടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ച് ശൈലജ എന്ന അവരുടെ ജനപ്രിയ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചത്. തുടർന്ന് ഷാഫി കോൺഗ്രസ് ദുർബലമായ മലബാറിൽ ദാസപ്പന്റെ പാർട്ടിയെ നിലം തൊടാതെ തകർക്കുകയാണ്. എന്ത് വില കൊടുത്തും നിലനിൽപ്പ് പോലും അപകടത്തിൽ എന്ന ഭയം മൂലം കൊലയാളി പാർട്ടി അവർക്ക് ആകെ അറിയാവുന്ന രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി. അതാണിന്ന് ഷാഫിക്കെതിരെ നടന്നത്. ഷാഫി ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും എന്നേ പറയാനുള്ളൂ. സംശയമുണ്ടെങ്കിൽ KK രമയോട് ചോദിച്ചാൽ എന്തുകൊണ്ടെന്ന് പറഞ്ഞു തരും.